Welcome to my YouTube channel. ചെയ്യാൻ പോകുന്ന പഴംബോളി. പഴംബോളി ചെയ്യണമെങ്കിൽ മൂന്ന് പഴം എടുത്തു. ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കുക. തൊലി ഉരിഞ്ഞു കളയാം. ഇത് ഇനി എന്ത് വേണ്ടത് ഉരിഞ്ഞെടുത്ത മൂന്ന് പഴം, ഏത്തപ്പഴം. ഇനി വേണ്ട ഞാൻ എടുക്കുന്ന ഇതിനകത്ത് എടുക്കുന്ന ആട്ടപ്പൊടി, ആട്ടപ്പൊടി, ഇച്ചിരി ആട്ടപ്പൊടി. ഇനി ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടി ഇത്തിരി മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ഇച്ചിരി ഉപ്പ്, ഇച്ചിരി ഉപ്പ് എടുത്ത് വെച്ചിരിക്കുന്ന ഇച്ചിരി പഞ്ചസാര, ഇച്ചിരി പഞ്ചസാര. ഇനി വെള്ളം ഒഴിച്ച് ഇച്ചിരി കുറുക്കിയെടുക്കാം. വെള്ളം ഒഴിച്ച് നീട്ടിയെടുക്കാം, കലക്കിയെടുക്കണം, കലക്കി. ഇനി ഇതുപോലെ നടുക്കുന്ന കീറി കീറി ചെറുതാക്കി എടുക്കുക. ഇതുപോലെ ഒരു ചീഞ്ചട്ടി എടുത്ത് ചീഞ്ചട്ടി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഇത്തിരി പാം ഓയിൽ ഒഴിക്കുക. ഇനി ഇത് കൂടെ ഒരു പഴം, ഓരോ പഴം എടുത്തിട്ട്
ആ എണ്ണ നല്ല ചൂടാട്ടോ.
ഇതിലേക്ക് ഇടുക.
തലയിൽ അമൃതം പൊടി മേടിക്കാൻ പോയില്ല.
ഇതിലേക്ക് പെറുക്കി പെറുക്കി ഇടുക. എന്നിട്ട് ഇത് മുക്കി എടുത്ത് നീക്കുക. ഇച്ചിരി നിറം മാറിക്കഴിയുമ്പോഴത്തേക്ക് ഇത് കോരി പാത്രത്തിലേക്ക് ഇടുക. ഇതാണ് പഴംബോളി. നല്ല വൈകുന്നേരം ചായക്ക് കടിൻ ചായയുടെ കൂടെ കൂട്ടാൻ തിന്നാൻ പറ്റിയ, വൈകുന്നേരം കാപ്പിക്ക് തിന്നാൻ പറ്റിയ നല്ല പഴംബോളി. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.